നമസ്കാരം സുഹൃത്തുക്കളെ, tarot love energies 2.0 എന്ന നമ്മുടെ രണ്ടാമത്തെ ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്തു കൊള്ളുന്നു. അപ്പോൾ നമുക്ക് ഇന്നത്തെ തലക്കെട്ടിലേക്ക് ഒന്ന് എത്തി നോക്കാം. നിങ്ങളെ സ്വന്തമാക്കുവാൻ തന്നെ ഈ വ്യക്തി തീരുമാനിച്ചിരിക്കുന്നു. അതിനുവേണ്ടി എന്ത് ത്യാഗവും ഈ വ്യക്തി സഹിക്കും. ഇന്നത്തെ വായനയിൽ നമ്മൾ നോക്കാനായി പോകുന്നത് ഈ വ്യക്തി നിങ്ങൾക്ക് വേണ്ടി എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്, എത്രമാത്രം ത്യാഗങ്ങൾ സഹിക്കുവാൻ തയ്യാറാണ്, നിങ്ങളെക്കുറിച്ച് ഈ വ്യക്തിക്ക് ഒരു വിചാരമുണ്ടോ, ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് സൂക്ഷ്മമായി നോക്കുവാൻ പോകുന്നത്. നിങ്ങളുടെ വ്യക്തിയെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഈ വായന മുഴുവനുമായി കാണുവാൻ ശ്രമിക്കുക. ഇന്നത്തെ ഊർജത്തിൽ നമുക്ക് ഏറ്റവും കൂടുതൽ കാണുവാൻ സാധിക്കുന്നത് ഒരു അമ്മയുടെ അനുഗ്രഹമാണ് ഏറ്റവും നല്ല രീതിയിൽ തന്നെ ഉയർന്നിരിക്കുന്നത്. അമ്മയുടെ അനുഗ്രഹാശിസുകൾ നമുക്കിവിടെ കാണാൻ കഴിയുന്നു. അതൊരു പക്ഷേ ഈ വ്യക്തിയുടെ സ്വന്തം അമ്മയായിരിക്കാം, അല്ലെങ്കിൽ ഈ വായന കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ അമ്മയോ മുത്തശ്ശിമാരിൽ നിന്നോ ആയിരിക്കാം. അത്തരം ഒരു ഗുണം അല്ലെങ്കിൽ അവരുടെ ഒരു പ്രാർത്ഥന, അവരുടെ ഒരു അനുഗ്രഹം, പോസിറ്റീവായ മാനിഫെസ്റ്റേഷൻ, ഇതൊക്കെയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഇന്നത്തെ വായനയിൽ കാണുവാൻ സാധിക്കുന്നത്. ഈ പ്രണയബന്ധം മുന്നോട്ട് പോകും തോറും വളരെയധികം ശക്തിപ്പെടുകയും അതിനോടൊപ്പം തന്നെ പോസിറ്റീവായിട്ടുള്ള വലിയ വലിയ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നതായിട്ടും നമുക്കിവിടെ കാണാൻ കഴിയുന്നു. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഓരോ ദിവസവും കഴിയും തോറും നിങ്ങളിലേക്ക് വരുവാൻ വേണ്ടി ആകർഷിച്ചുകൊണ്ടും സ്നേഹിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും ഇരിക്കുകയാണ് എന്നുള്ള രീതിയിലുള്ള ഊർജമാണ് നമുക്കിവിടെ ലഭിച്ചിട്ടുള്ളത്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം വളരെ പോസിറ്റീവ് ഊർജത്തോടെ തന്നെയാണ് ഈ വ്യക്തി എല്ലാത്തിനെയും നോക്കിക്കാണുന്നത്. ആദ്യമൊക്കെ ഒട്ടും തന്നെ പ്രതീക്ഷയില്ലാത്തതും നെഗറ്റീവായിട്ടുള്ള ഊർജം മാത്രവും ഒരുപക്ഷെ ശത്രുക്കളുടെ പ്രാർത്ഥനകൾ കൊണ്ടോ പല കാര്യങ്ങളിലും ലജ്ജിക്കപ്പെട്ടു പോയത് കൊണ്ടോ പല പദ്ധതികളും വിജയിക്കാതിരുന്നത് കൊണ്ടോ ഈ വ്യക്തിയുടെ മനസ്സിൽ ആ ഒരു ചിന്ത മാത്രമാണ് ഉണ്ടായിരുന്നത്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം വളരെ പോസിറ്റീവായ രൂപമാറ്റം തന്നെയാണ് ഉടലെടുത്തുകൊണ്ടിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് ഈ പ്രപഞ്ചശക്തി തന്നെ ഈ വ്യക്തിക്ക് പല സാഹചര്യങ്ങളിലൂടെയും വ്യക്തികളിലൂടെയും വഴിയൊരുക്കിക്കൊണ്ടിരിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. ഈ വ്യക്തിക്ക് പറയാതിരിക്കാൻ പറ്റാവുന്ന ഒരുപാട് അനർത്ഥങ്ങളും പ്രശ്നങ്ങളും ഈ വ്യക്തിയുടെ ജീവിതത്തിൽ നടന്നു പോയിട്ടുണ്ട്. പക്ഷേ ആ കാര്യങ്ങളും പറഞ്ഞുകൊണ്ട്, തെറ്റുകുറ്റങ്ങളും ഇല്ലായ്മകളും പോരായ്മകളും പറഞ്ഞുകൊണ്ട് പരാതിപ്പെട്ടിരിക്കുവാൻ ഈ വ്യക്തി ഇനി തയ്യാറല്ല. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ സന്തോഷവും മുഖത്തെ ചിരിയും തന്നെയാണ് ഏറ്റവും വലുത് എന്നുള്ള തിരിച്ചറിവിലേക്കാണ് ഈ വ്യക്തി ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്.
ഈ പേഴ്സൺ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്തിരിക്കുന്നത് വിശ്വാസങ്ങളിലും മര്യാദകളിലും മറ്റുള്ളവരുടെ ഉപദേശങ്ങളിലും അവരുടെ സാന്നിധ്യങ്ങളിലും അവർ പറയുന്ന കാര്യങ്ങളിലും ഒക്കെയാണ്. പക്ഷേ ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ മനസ്സിലാക്കുന്നത് അല്ലെങ്കിൽ തിരിച്ചറിയുന്ന ആ ഒരു സത്യം എന്ന് പറയുന്നത് നിങ്ങൾ തന്നെയാണ് എന്നുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ പ്രണയം അനുഭവിക്കാൻ, നിങ്ങളുടെ സ്നേഹമൊന്ന് അനുഭവിക്കാൻ, സ്നേഹിച്ച് പരിചരിച്ച് മുന്നോട്ട് പോകാൻ തന്നെയാണ് ഈ പേഴ്സൺ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തിയുടെ ജീവിതത്തിൽ വിജയകരമായിട്ടുള്ള, അത് കരിയർ പരമായിട്ടോ ജോലി സംബന്ധമായിട്ട് സാമ്പത്തിക സ്ഥിതിയിലൊക്കെ ആയിരിക്കാം, വളരെയധികം വർധനവും സന്തോഷ വാർത്തകളുമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതും ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് നല്ല രീതിയിൽ തന്നെ ഒരു ഇച്ഛാശക്തിയും ശുഭാപ്തി വിശ്വാസവും ഉടലെടുത്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് സത്യമായിട്ടുള്ള ഒരു കാര്യമാണ്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഏത് രീതിയിലൂടെ പോയാലാണ് വിജയിക്കുവാനാവുക എന്നുള്ള സത്യസന്ധമായിട്ടുള്ള വിജയകരമായിട്ടുള്ള പാത ഈ വ്യക്തി തിരഞ്ഞെടുത്തിരിക്കുന്നു. അത് മുഴുവനും കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. സ്വന്തം ജീവിതത്തിലെ കാര്യം, നിങ്ങളുമായുള്ള പ്രണയ ജീവിതത്തിലെ കാര്യം, അങ്ങനെ എല്ലാ ഊർജത്തിലും ഈ വ്യക്തി ആ ഒരു സത്യം മനസ്സിലാക്കുന്നുണ്ട്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഏതൊക്കെ കാര്യങ്ങളാണ് വേണ്ട എന്ന് വെക്കേണ്ടത്, ഏതൊക്കെ സത്യങ്ങളാണ് പുറത്തേക്ക് വരേണ്ടത്, അനാവശ്യമായ കാര്യങ്ങൾ എന്തൊക്കെയാണോ എടുത്തു കളയേണ്ടത് എന്നിങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ഈ വ്യക്തിക്ക് വ്യക്തമായിട്ടുള്ള ഒരു പദ്ധതിയും പ്ലാനിങ്ങും ഉണ്ട്. ഇപ്പോൾ നിങ്ങളിൽ നിന്നും ഈ വ്യക്തി ഏറ്റവും കൂടുതൽ താല്പര്യപ്പെടുന്നത് സമാധാനപ്രിയമായിട്ടുള്ള വാക്കുകളും സ്വഭാവ രീതികളും തന്നെയാണ്. നിങ്ങളോട് ഒരു പക്ഷേ ഒട്ടും തന്നെ പൊറുക്കാൻ സാധിക്കാത്ത രീതിയിലുള്ള കാര്യങ്ങൾ ഈ വ്യക്തി പ്രയത്നിച്ചിട്ടുണ്ടാകാം, പ്രവർത്തിച്ചിട്ടുണ്ടാകാം, നിങ്ങളുടെ അടുത്ത് കാണിച്ചിട്ടുണ്ടാകാം. അതിൽ ഈ വ്യക്തി വളരെയധികം ദുഃഖിക്കുന്നു, ഖേദിക്കുന്നു. പക്ഷേ ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം യാതൊരു തരത്തിലും വിട്ടുകൊടുക്കുവാൻ ഈ വ്യക്തി തയ്യാറല്ല. ആദ്യമൊക്കെ നിങ്ങളുടെ അടുത്തേക്ക് വരുവാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ തന്നെയുള്ള ജാള്യത ഈ വ്യക്തിക്കുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോഴോ പല കാര്യങ്ങളിലും വിജയമുണ്ടായത് കൊണ്ട് തന്നെ അതിലേക്കാണ് ഈ വ്യക്തി ഇപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അത്രയും നല്ല അത്യപൂർവമായിട്ടുള്ള ഭാഗ്യ നേട്ടങ്ങളോ സന്തോഷ വാർത്തകളോ താൻ പ്രയത്നിച്ചതിന് എന്തെങ്കിലും പോസിറ്റീവായിട്ടുള്ള കാര്യം ലഭിച്ചതുമായിട്ടാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഏറ്റവും കൂടുതൽ ബ്ലെസ്സിങ്സ് എന്ന് പറയുന്ന ഊർജമാണ് ലഭിച്ചിട്ടുള്ളത്. അതിലൂടെ പല സത്യങ്ങളും ചുരുളഴിയുന്നു എന്നുള്ളത് സത്യമായ കാര്യം കൂടിയാണ്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പോസിറ്റീവ് ഊർജത്തിലേക്കും വളരെയധികം അതിശയിച്ചു നിൽക്കുന്ന സാഹചര്യത്തിലേക്കുമാണ് ഈ ഒരു പ്രണയബന്ധം വഴിമാറിക്കൊണ്ടിരിക്കുന്നത്.
അതുകൊണ്ട് തന്നെ ഈ പ്രണയബന്ധം തീർന്നു അല്ലെങ്കിൽ അവസാനിച്ചു എന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന സമയത്താണെങ്കിൽ പോലും അവിടെയാണ് ഒരു പുതിയ തുടക്കം ഈ വ്യക്തി സൃഷ്ടിക്കുവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തിക്ക് അത്രമാത്രം പോസിറ്റീവ് ഊർജമാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ പല നേട്ടങ്ങളും ഈ വ്യക്തി കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നുണ്ട്. ആ നേട്ടങ്ങളിലേക്ക് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നതും വില നൽകുന്നതും നിങ്ങൾക്ക് തന്നെയാണ്. കാരണം നിങ്ങളുടെ സ്നേഹമാണ് ഈ വ്യക്തി അത്രയും നന്നായി ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ഉറപ്പായിട്ടും നിങ്ങൾ ഈ വ്യക്തിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. അല്ലെങ്കിൽ പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ വരുവാനും അത് യാഥാർത്ഥ്യമാകുവാനും ഈ വ്യക്തിയുടെ മാനിഫെസ്റ്റേഷൻ എത്രയും പെട്ടെന്ന് തന്നെ വിജയകരമായി പൂർത്തീകരിക്കുവാനും വേണ്ടിയിട്ട് നിങ്ങൾ അതിനു വേണ്ടി പ്രാർത്ഥിക്കുക, പ്രയത്നിക്കുക. അതുമാത്രമല്ല, മാനസിക സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് അത്രയും വലുതായ കാര്യം തന്നെയാണ്. പക്ഷേ സ്വാതന്ത്ര്യമില്ലാതെ വരുമ്പോൾ സ്വന്തം ചിന്തകൾ ഇടുങ്ങിപ്പോവുകയും ചെറുതായി പോവുകയും ഒന്നിനും ഒരു തൃപ്തിയില്ലാതെ പരിപൂർണതയില്ലാതെ ഈ അൺഫിനിഷ്ഡായി മാറുകയും ചെയ്യും. അതായത് അതൊരു പൂർത്തീകരിക്കാൻ സാധിക്കുകയില്ല. പക്ഷെ അത്തരം ഒരു ശാപത്തിൽ നിന്നുമാണ് ഈ വ്യക്തി പുറത്തേക്ക് കടന്നു വന്നിട്ടുള്ളത്. അതായത് സാമ്പത്തിക സ്വാതന്ത്ര്യം, മറ്റെല്ലാ രീതിയിലുള്ള സ്വാതന്ത്ര്യവും ശുഭാപ്തി വിശ്വാസവും വന്നിരിക്കുന്നു. അതിലൂടെ ഈ വ്യക്തിയുടെ ചിന്തകൾക്കും വലിപ്പം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. അതിലൂടെ ഈ വ്യക്തി വലിയൊരു സായാഹ്നമാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്. അപ്പൊ നിങ്ങളുമായിട്ടുള്ള ഈ ഒരു പ്രണയബന്ധ വിജയത്തിലേക്ക് എത്തിച്ചേർക്കുക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ കൂട്ടിച്ചേർക്കുക എന്ന് പറയുന്നത് ഈ വ്യക്തിയുടെ കുറെ നാളത്തെ സ്വപ്നം കൂടിയാണ് യാഥാർത്ഥ്യമാകാൻ പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വ്യക്തിക്ക് വേണ്ടി നന്നായി നിങ്ങൾ പ്രാർത്ഥിക്കുക, നന്നായി മാനിഫെസ്റ്റേഷൻ ചെയ്യുക, പോസിറ്റീവായിരിക്കുക. അപ്പോൾ ഇത്രയും മാറ്റങ്ങൾ ഈ വ്യക്തിക്ക് വന്നതിന് നിങ്ങളുടെ പൂർവികരോടും നന്ദി പറഞ്ഞുകൊണ്ട് ഈ വായന നിർത്തുകയാണ്. ഇപ്പൊ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലും ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, നിങ്ങൾ ഷെയർ ചെയ്യുക. അതുപോലെ ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് ചാനൽ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ അവിടെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നതുവരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.